സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ വീട്ടിലുള്ള പഴച്ചെടികൾ, അതുപോലെ പച്ചക്കറി, പൂച്ചെടി, ഇതൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളം എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൽ ചെയ്യുന്ന ഇപ്പോൾ ഈ പൂവൊക്കെ ഉണ്ടല്ലോ, ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് വളമാണ് കൊടുത്തത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ്, അതുപോലെ പഴത്തൊലി, പഴത്തിൻ്റെ വേസ്റ്റ്, പിന്നെ മുട്ടത്തോട്, ഉള്ളിത്തോട്, ഇതൊക്കെ നമ്മൾ ഒരു ഡ്രമ്മിലിട്ട് വെക്കുക. ഇതുപോലെ ഡ്രമ്മിലിട്ട് വെച്ചതിന് ശേഷം അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഒരു 10-20 ദിവസം ഇങ്ങനെ വെക്കുക. 20 ദിവസം കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലുണ്ടാവും. എന്നാലും അത് നമ്മൾ നല്ലോണം ഇളക്കിയിട്ട് അതിനൊരു കപ്പ് വെള്ളം എടുത്തിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ചെടിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ കപ്പ്, രണ്ട് കപ്പ് വെള്ളം ഇതിൽ നിന്ന് ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചാണ്. 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇനി ഇതിൻ്റെ 10 ഇരട്ടി നമ്മൾ വെള്ളം പാർന്നിട്ട് അത് നേർപ്പിച്ചിട്ടാണ് നമ്മൾ ചെടിക്ക് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ.
ഓഫായി.
ഇതിനി നമ്മളെ വീട്ടിലുള്ള ഓരോ ചെടിക്കും നമ്മളിങ്ങനെ ഓരോ കപ്പ് വീതം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ മാവുണ്ട്, അതുപോലെ ലൂവി, അത്തി, പിന്നെ അങ്ങനെ കുറച്ച് പഴച്ചെടികളൊക്കെ ഉണ്ട്, ലോങ്ങുണ്ട്, ബേറാപ്പിള്, അങ്ങനെ എല്ലാ ചെടിക്കും ഇത് പറ്റും.
ഇത് ഓഫായാലും നിങ്ങളെ കാണുമോ? നിങ്ങൾ കാണുന്നുണ്ട്.
അതുപോലെ പച്ചക്കറി, പൂച്ചെടി, ഇതിനൊക്കെ നല്ല ഉഷാറായിട്ട് തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കുക.
വെള്ളം മുക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല റിസൾട്ടാണ്. നമ്മളെ എല്ലാ ചെറിയ ചെറിയ ചെടികളൊക്കെ ഈ വളപ്രയോഗത്തിലൂടെ തന്നെ നല്ല പൂവും കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ കവറിൽ ഡ്രമ്മിലൊക്കെ വെക്കുന്ന ചെടിക്ക് നമ്മൾ സ്ലറി രൂപത്തിലാണ് വളം കൊടുക്കേണ്ടത് കേട്ടോ.
നമ്മളെ മൂച്ചിക്ക് കുറച്ച് വെച്ച് കൊടുക്കാം.
കാരണം മറ്റുള്ള കൊടുത്താൽ നമ്മൾ ഇളക്കുന്ന സമയത്ത് അതിൻ്റെ വേര് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
വേണ്ട, നടന്നു പോയിക്കോ പോയിക്കോ.
സ്ലറി രൂപത്തിൽ കൊടുത്താൽ അത് പെട്ടെന്ന് അതിന് വലിച്ചെടുക്കാനും ഒക്കെ സാധിക്കും. ഈ ഒരു സ്ലറി നമ്മളെ വീട്ടിലുള്ള മാവുണ്ടല്ലോ, പൂക്കാത്ത മാവ്, അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് പറയണത്.
വിയറ്റ്നാം എല്ലാണ്.
നമ്മൾ മാവിനൊക്കെ ഒരുപാട് നമ്മൾ ഈ വളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ തൈയാണ് നമ്മൾ മാവിനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാലാപ്പാടി മാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വർഷം നല്ല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ.
ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വർഷമൊക്കെ നല്ല ഉഷാറായിട്ട് കായ പിടിക്കുമെന്നാണ് തോന്നുന്നത്. ഇത് നമ്മൾ ബേറാപ്പിളാണ്. ഇതിനൊക്കെ നമ്മൾ ഈ വളം കൊടുക്കണത്. ഇപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ള കായ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളെ കടല പിണ്ണാക്കുണ്ടല്ലോ. കടല പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് അത് ഇതുപോലെ ഒരു കപ്പ് വെള്ളത്തേക്ക് 10 കപ്പ് വെള്ളം പാർന്ന് നേർപ്പിച്ചിട്ട് നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. അതും നല്ല റിസൾട്ട് കിട്ടണ ലിക്വിഡായിട്ടുള്ള ഒരു വള രീതിയാണ്. പിന്നെ കുറേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, നമ്മളിങ്ങനെ ഡ്രമ്മിൽ വെള്ളം പാർന്നാണ്ട് ഈ വേസ്റ്റ് ഇട്ടാൽ കൊതുകൊക്കെ വരില്ലേ എന്ന്. കൊതുക് വരുന്നെങ്കിൽ നമ്മൾ എന്താ ഇടയ്ക്ക് നമ്മൾ എക്കാലക്സ് ഉണ്ടാവും. എക്കാലക്സ് പറഞ്ഞൊരു കീടനാശിനി ഉണ്ടാവും. നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, ഞാനതാ ചെയ്യൽ. പിന്നെ ഇടയ്ക്ക് തുറക്കുന്ന സമയത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൽ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ പോയിട്ടുണ്ടാവും.
ഇത് മറ്റൊരു അനാറ്, ഇത് ഡ്രാഗണാണ്. നമ്മൾ മൾട്ടിഗ്രാഫാണ്, മൾട്ടിഗ്രാഫ്റ്റ് മാംഗോ. ഒന്ന് ഇതിന് 2-3-4 വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ കാലാപാടി, കാലാപാടി കിടക്കട്ടെ, ചിക്കൂന് കിടക്കട്ടെ, ചിക്കുവാണ്. നമ്മൾ ലെയർ ചെയ്ത്, നമ്മൾ സ്വന്തമായിട്ട് ലെയർ ചെയ്ത് പേരയ്ക്കാണ്, കിലോ പേര.